ഒരു കൊല്ലം കൊണ്ട് തീർന്നു. അതാ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഫലമ്മാ ഖളൈനാ അലൈഹിൽ മൗത മാ ദല്ലഹും അലാ മൗതിഹി ഇല്ലാ ദാബത്തുൽ അർദി തഅകുലു മിൻ സാതഹു ഫലമ്മാ ഖർറ തബയ്യനത്തിൽ ജിന്നു അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ മാ ലബിസൂ ഫിൽ അദാബിൽ മുഹീൻ. അമ്പിയാക്കളെ ശരീരം ജീർണിക്കുകയില്ലെന്നതിനും ഹദീസ് തെളിവ് പറയുമ്പോ അത് സ്വീകാര്യ യോഗ്യമല്ലെന്ന് വാദിക്കുന്ന പുത്തൻവാദികളെ, പരിശുദ്ധ ഖുർആനിൽ ളഈഫുണ്ടോ? ഖുർആനിൽ അല്ലാഹ് പറയുന്നു, ഫലമ്മാ ഖളൈനാ അലൈഹിൽ മൗത, സുലൈമാൻ നബി അലൈഹിസ്സലാമിന് നമ്മൾ തീരുമാനിച്ച മരണം നമ്മൾ നടപ്പാക്കിയപ്പോൾ മാ ദല്ലഹും അലാ മൗതിഹി ഇല്ലാ ദാബത്തുൽ അർദി തഅകുലു മിൻ സാതഹു. സുലൈമാൻ നബി ചാരി നിന്ന വടിയുണ്ടല്ലോ, ആ വടി ചെതലെറുമ്പ് തിന്നങ്ങ് തീർന്നുപോയി. ആ വടിയങ്ങ് തീർന്നപ്പോൾ മറിഞ്ഞങ്ങ് വീണു. അപ്പോഴാണ് തബയ്യനത്തിൽ ജിന്നു അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ മാ ലബിസൂ ഫിൽ അദാബിൽ മുഹീൻ. അപ്പോഴാണ് പണിയെടുക്കുന്ന ജിന്നുകൾക്ക് സുലൈമാൻ നബി ഒരു കൊല്ലം മുമ്പ് വഫാത്തായിട്ടുണ്ടെന്ന വിവരമറിയാൻ കഴിയുന്നത്. നമ്മൾ ഈ പണി ഇത്ര കൃത്യമായി ചെയ്യേണ്ടതില്ലായിരുന്നു, പണിയൊക്കെ കഴിഞ്ഞു.
പറഞ്ഞതാണ്, പറഞ്ഞതാണ് കത്തൂല എന്നാണ് അതിനെപ്പറ്റി എന്ന് പറയുന്നത്.
ആ
അതാണ് അതിന്റെ പ്രത്യേകത.
ആ ആ
സംസ്ഥാനത്ത് കത്തി പോയി എന്ന് വെച്ച് റസൂലുള്ളാഹി അല്ലാന്ന് പറയുന്നില്ല. ഏതിവിടെ പിന്നെ ഒരു നബിന്റെ പിന്നെ യശത് ശരീരം അത് നീങ്ങിപ്പോയില്ല എന്നാണ് ഏതുള്ളത് നിയമം.
ആ ആ ആ അതെ അതെ ആ
പക്ഷേ ഒരു കബർ മാന്തി നോക്കുമ്പോൾ നബിന്റെ കബറാന്ന് ഓർത്ത് മാന്തി നോക്കുമ്പോൾ ഒന്നും കാണില്ല. അന്ന് അയാൾ നബിയെ ചെയ്യുന്നില്ല പറ്റില്ല.
ആ അപ്പൊ അല്ലേ, അപ്പൊ ഇന്നല്ലാഹ ഹറമ അൽ അജ്സാദുൽ അംബിയാ എന്ന് പറഞ്ഞ ഹദീസ് അത്
അപ്പൊ ഹദീസിനെ പറ്റില്ല. കാരണം അത് നബിപ്പാണ് പിന്നെ പ്രകൃതിപരമായി മണ്ണിനെ എന്തിനെ തിന്നാൻ കഴിയില്ല, അമ്പിയാക്കന്മാരെ തിന്നാൻ കഴിയില്ല.
ആ ആ ആ ആ ആ
അതേ സ്ഥാനത്ത് അവിടെ പ്രത്യേക ഒരു സംഗതി ഉണ്ടായിരുന്ന കാരണം കൊണ്ട് എന്താ ഈ പോയി എന്നത് അത് നബിന്റെ അല്ലായിരിക്കും എന്ന് പറയാൻ പറ്റില്ല.
ആ പറ്റൂല.